നമസ്കാരം, ജോസൂട്ടിയാണേ. നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് കാണുന്ന ഒരു ചെടി അത് ഇത് കാണുന്ന സാധനം. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പഴുതാര ചെടി എന്നാണ് പറയുന്നത്. ഏകദേശം ദേ പഴുതാരയുടെ ഷേപ്പൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു ചെടീനെ ഇങ്ങനെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്നാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. ഇത് വെറും പഴുതാര ചെടി എന്ന് പറയുന്നതിനപ്പുറം ഇതിന് കുറച്ച് ഗുണങ്ങളൊക്കെയുണ്ട്. നമ്മുടെ മൃഗങ്ങൾക്ക് കട്ട് കയറിയത്, അതായത് നമ്മുടെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മൃഗങ്ങൾക്ക് വന്ന പശുവിനൊക്കെ കപ്പ കപ്പയില ഈ ഇളന്താളിച്ച കപ്പയിലൊക്കെ അയച്ചിട്ട് അതുങ്ങൾക്ക് അതുങ്ങൾ വയറ് വീർത്ത് കിടന്ന് ചത്തുപോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ചെടിയെന്ന് ഈ ഒരു ചെടി നമ്മൾ നല്ലോണം അരച്ച് നല്ല ഇടിച്ച് പിഴിഞ്ഞ് എന്നാ പറയുന്നത്, വെള്ളം ചേർക്കാതെ ഇടിച്ച് പിഴിയണം. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് ഉരുളയാക്കി അതുങ്ങളുടെ വാ വായിലേക്ക് വെച്ച് കൊടുക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റെ നീ അല്ലെങ്കിൽ അതിൻ്റെ നീരെടുത്ത് നമ്മൾ കുപ്പിയിലെടുത്ത് അതിൻ്റെ അതുങ്ങളുടെ വായിലേക്ക് ഇറക്കി കൊടുക്കണം. വായിൽ ഇറക്കിയെന്ന് ഉറപ്പ് വരുത്തണം. കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൂടി നമ്മൾ അതിന് ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ചേർക്കുമല്ല, അത് കഴിഞ്ഞ് ചേർക്കണം. അപ്പം ഇത് നമ്മളിവിടെ ഒരു ചോറുകൊണ്ട് വെച്ചതാണ്. നമ്മളുടെ ഒരു ഒരു പശുവിനെ നമ്മളിങ്ങനെ രക്ഷിപ്പിച്ചെടുത്തതാണ്. അപ്പം നമ്മൾ നമ്മുടെ ഒരു പശു ചത്തുപോയപ്പോഴാണ് ഈ ഒരു സാധനം നമുക്കൊരു ഒരാൾ കൊണ്ട് തന്നതാണ്. ഒരു ചെറിയ, അതായത് ഇത്രത്തോളം ഉള്ള ഒരു കമ്പ് തന്നതാണ്. ഇപ്പം നമ്മൾ ആറ് മാസം കൂടിയിരിക്കുമ്പോൾ ഇതൊരു വെട്ടിക്കളയേണ്ട അവസ്ഥയാണ്. ഇതുപോലെ കാട് പോലെ പിടിക്കും ഇത്. ഇതിപ്പോൾ നമ്മൾ ചുവടെ വെട്ടുക, ഇതുണ്ട്, ഇത് ഇങ്ങനെ നിൽക്കുക കുറ്റി. നമ്മൾ ഒരുപാട് പ്രാവശ്യം വെട്ടിക്കളഞ്ഞാണത്. കാടാവുന്നതിന് നമ്മൾ ഇതുപോലെ ഒത്തിരി പ്രാവശ്യം വെട്ടിക്കളയും. ഇത് പുകച്ച് കളയും കേട്ടോ. പശുവിന് പുകയ്ക്കുന്നതിൻ്റെ കണ്ണാലിക്കുട്ടി കൊണ്ട് പുകച്ച് കളയും. ഈ ഒരു കുറ്റി നിന്നാൽ മതി. ഇത് അടുത്ത ഒരു ആറ് മാസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ പത്തിരട്ടി വെട്ടാനുള്ളത് കിട്ടും. കാരണം ഇതിൻ്റെ ഈ വെട്ടുന്ന ഓരോ നാമ്പേന്നും ഇതുപോലെ കിളുത്ത് വരും. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മരുന്നാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മുടെ പശുക്കൾക്കൊക്കെ കട്ട് കയറിയോ, പശുവിന് നമ്മൾ കപ്പയില കൊടുക്കുക, ഇളന്താഴ്ച കപ്പയില കൊടുക്കുക, കപ്പ കൊടുത്തിട്ട് കപ്പത്തൊലി കൊടുത്ത് പശു ചത്തു പോകുന്ന പ്രശ്നങ്ങൾ വരിക. പിന്നെ ചക്ക ഇതൊക്കെ കൊടുക്കുമ്പോൾ ഗ്യാസ് കൊണ്ട് ഇതുങ്ങൾക്ക് ആഹാരം എടുക്കാതെ നമ്മുടെ ശ്വസിക്കാൻ പറ്റാതെ ചത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ, വയറ് വീർത്തി ചത്തു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം മാറി പശു എഴുന്നേറ്റ് നിൽക്കും. അത് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ പരീക്ഷിച്ച് ഞങ്ങൾക്കിവിടെ ഒരാൾ കൊണ്ട് തന്ന് ഞങ്ങൾ വെച്ച് ഞങ്ങളൊരു പശുവിനെ ഞങ്ങൾ രക്ഷിച്ചെടുത്ത. ഒരെണ്ണം ചത്തുപോയി, ഒരെണ്ണത്തെ ഞങ്ങൾ രക്ഷിച്ചെടുത്തു. അപ്പം അതാണ് ഇത് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇത്രയും സാധനം ഉണ്ട് കേട്ടോ. അയ്യോ, ഇത്രയും വെട്ടിക്കളഞ്ഞ്. അടുത്ത പ്രാവശ്യം വെട്ടുമ്പോൾ ഇതിൻ്റെയൊക്കെ പത്തിരട്ടിയായിരിക്കും. ഇതിനെ നമ്മൾ ഇതെവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അവിടെ കാട് പോലെ കിളുത്ത് വരും. കിളുക്കാതിരിക്കാൻ നമ്മളിത് പുകച്ച് കളയും. നന്ദി. നമ്മൾ പുകയ്ക്കാൻ വേണ്ടിയാണ് ഇത്രയും സാധനമുണ്ട്. ഇതേ ഇത്രയും വെട്ടിയിട്ട് ഒരാറ് മാസം കഴിയുമ്പം ഇതിൻ്റെ പത്തിരട്ടിയായിട്ട് കിളുത്ത് വരും. അതാണ് ഈ ഒരു സാധനത്തിൻ്റെ പ്രശ്നം. ഇതങ്ങ് കാട് പോലെ കൂടി വരും. അപ്പോൾ ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൾക്കാർ അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.